Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് B S N എല്ലിലെ പുതുക്കിയ റീചാർജ് പാക്കുകളെ കുറിച്ചിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസത്തിൽ ചേഞ്ച് വന്നിട്ടുള്ള ഒരുപാട് പാക്കുകളുണ്ട്. നമുക്ക് കുറഞ്ഞ രീതിയിൽ കിട്ടിയിരുന്ന ഒരുപാട് പാക്കുകൾ ദിവസം കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് ആ പാക്കുകൾ എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇതിൽ വോയിസ് കോളും അതുപോലെ തന്നെ ഡാറ്റയും കോളും വരുന്ന പാക്കുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഏതൊക്കെയാണ് ഈ പാക്കുകൾ നമുക്ക് വിശദമായിട്ടൊന്ന് കണ്ടു നോക്കാം. നേരെ വീട്ടിലേക്ക് പോവാം.
ഒരുപാട് പാക്കുകളിൽ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത് നൂറ്റി ഏഴ് രൂപയുടെ റീചാർജ് പാക്കിനെ കുറിച്ചിട്ടാണ്. നൂറ്റിയേഴ് രൂപ ഇപ്പോൾ നിലവിൽ നമ്മൾ റീചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മൂന്ന് ജി ബി ഡാറ്റയാണ് ടോട്ടലായി ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇരുന്നൂറ് മിനിറ്റ് നമുക്കതിൽ ഫ്രീ ആയിട്ട് കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. മുന്നേ മുപ്പത്തി അഞ്ച് ദിവസത്തോളം വാലിഡിറ്റി ഉണ്ടായിരുന്ന ഈ പാക്കിന് ഇപ്പോൾ വരുന്നത് വെറും ഇരുപത്തിയെട്ട് ദിവസമാണ്. ഈ ഒരു പാക്കിൽ വന്നിട്ടുള്ള കാര്യമായിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് ഈ മുപ്പത്തി അഞ്ച് ദിവസം ഉണ്ടായിരുന്നത് ഇരുപത്തിയെട്ട് ദിവസത്തിലേക്ക് കുറച്ചു എന്നുള്ളതാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നൂറ്റി നാൽപ്പത്തിയേഴ് രൂപയുടെ പാക്കാണ്. മുന്നേ നമുക്ക് മുപ്പത് ദിവസം ഉണ്ടായിരുന്ന ഈ ഒരു പാക്ക് ഇപ്പോൾ വരുന്നത് ഇരുപത്തി അഞ്ച് ദിവസമാണ്. നൂറ്റി നാൽപ്പത്തിയേഴ് രൂപ നമ്മൾ റീചാർജ് ചെയ്യുന്ന സമയത്ത് അൺലിമിറ്റഡ് കോളാണ് നമുക്ക് ഇരുപത്തിയെട്ട് ദിവസം ലഭിക്കുന്നത്. അതുകൂടാതെ പത്ത് ജി ബി ഡാറ്റയും നമുക്ക് ഈ ഒരു പാക്കിനകത്ത് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുകൂടാതെ മറ്റൊരു പാക്ക് വരുന്നത് നൂറ്റി അമ്പത്തി മൂന്ന് രൂപയുടെ പാക്കാണ്. നൂറ്റി അമ്പത്തി മൂന്ന് രൂപയാണ് നമ്മൾ റീചാർജ് ചെയ്യുന്നത് എങ്കിൽ നമുക്ക് daily one G B use ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ കൂടെ നമുക്ക് അൺലിമിറ്റഡ് കോൾ ഡെയിലി വരുന്നുണ്ട്. അതുകൂടാതെ നൂറ് എസ് എം എസും നമുക്ക് ഈ ഒരു ഇരുപത്തി അഞ്ച് ദിവസം യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ ഡെയിലി വൺ ജി ബി പാക്കാണ് നോക്കുന്നത് എങ്കിൽ ഇരുപത്തി അഞ്ച് ദിവസത്തെ കുറഞ്ഞ പാക്ക് നിങ്ങൾക്ക് ഈ ഒരു പാക്ക് ചെയ്യാവുന്നതാണ്. ഇതുകൂടാതെ നമ്മൾ നോക്കാൻ പോകുന്നത് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയുടെ പാക്കാണ്. മുന്നേ എൺപത്തിനാല് ദിവസമൊക്കെ വാലിഡിറ്റി ഉണ്ടായിരുന്ന ഒരു പാക്കായിരുന്നു ഇത്. വാലിഡിറ്റിക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ, അതായത് മൂന്ന് മാസത്തേക്ക് റീചാർജ് പാക്ക് ചെയ്തിരുന്ന നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയുടെ പാക്ക് ഇപ്പോൾ വരുന്നത് അമ്പത്തിനാല് ദിവസമാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് നാല് ജി ബി മാത്രമാണ് ലഭിക്കുന്നത്. അതുകൂടാതെ തന്നെ നമുക്കിതിൽ കോൾ ചെയ്യണമെങ്കിൽ മുന്നൂറ് മിനിറ്റാണ് നമുക്ക് ഈ ഒരു അമ്പത്തിനാല് ദിവസത്തിനകത്ത് നമുക്ക് വിളിച്ച് കഴിക്കാൻ പറ്റിയ സമയം എന്ന് പറയുന്നത് മുന്നൂറ് മിനിറ്റാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. വിശദമായിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അവിടെ വന്നുകൊണ്ട് നിങ്ങൾക്ക് ചാനൽ ഫോളോ ചെയ്തുകൊണ്ട് നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പാക്കാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മുന്നേ നമ്മൾ ചെയ്തിരുന്ന സമയത്ത് മുപ്പത് ദിവസമായിരുന്നു നമുക്ക് വാലിഡിറ്റി ലഭിച്ചിരുന്നത്. ഇപ്പോൾ അത് ഇരുപത്തിയെട്ട് ദിവസത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. Daily two G B data തന്നെയാണ് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി ടു ജി ബി ഡാറ്റയും അൺലിമിറ്റഡ് കോളും നൂറ് എസ് എം എസും ഡെയിലി ആവശ്യമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പാക്ക് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഡെയിലി ത്രീ ജി ബി ആണ് ഉപയോഗിക്കേണ്ടത് എങ്കിൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ചെയ്യാവുന്നതാണ്. ഡെയിലി ത്രീ ജി ബി ലഭിക്കുന്ന പാക്കാണ്. അൺലിമിറ്റഡ് കോളുണ്ട്, ഡെയിലി നൂറ് എസ് എം എസ് ഉണ്ട്. മുപ്പത് ദിവസത്തെ വാലിഡിറ്റിയിലാണ് ഈ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് നമുക്ക് ഡെയിലി ത്രീ ജി ബി ഉള്ള ഈ ഒരു പാക്ക് ലഭിക്കുന്നത്. മറ്റ് കമ്പനികൾ ഡെയിലി ഒരു ജി ബി കൊടുക്കുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പാക്കാണ്. B S N L മൂന്ന് ജി ബി ആണ് ഡെയിലി കൊടുക്കുന്നത്.
അതുപോലെ മറ്റൊരു പാക്കാണ് ഡെയിലി ടു ജി ബി ഉള്ള അമ്പത് ദിവസത്തെ വാലിഡിറ്റി ഉള്ള ഒരു പാക്കാണ് മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്നത്. ഈ ഒരു മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ ചെയ്യുന്ന സമയത്ത് അൺലിമിറ്റഡ് കോളുണ്ട്, നൂറ് എസ് എം എസ് ഉണ്ട്, ഡെയിലി ടു ജി ബി ഡാറ്റയും നമുക്ക് അമ്പത് ദിവസത്തേക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് എൺപത്തിനാല് ദിവസത്തേക്കാണ് ഒരു പാക്ക് വേണ്ടത് എങ്കിൽ ഡെയിലി ത്രീ ജി ബി പാക്കാണ് വരുന്നത്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പാക്ക്. അത് ചെയ്ത് കഴിഞ്ഞാൽ എൺപത്തിനാല് ദിവസം നമുക്ക് ഡെയിലി ത്രീ ജി ബി വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. കോളിങ്ങിന് മാത്രമായിട്ട് ഉപയോഗിക്കുന്ന പാക്കുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പാക്ക് ഇപ്പോഴും നിലവിലുണ്ട്. തൊണ്ണൂറ്റി ഒൻപത് രൂപ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പതിനഞ്ച് ദിവസം നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതിൻ്റെ കൂടെ നമുക്ക് മുന്നേ ഒരു ജി ബി ഡാറ്റയൊക്കെ ലഭിച്ചിരുന്നു. ഇപ്പോൾ വെറും അമ്പത് എം ബി മാത്രമാണ് ഈ ഒരു തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ നമുക്ക് അൺലിമിറ്റഡ് കോളിങ്ങിന് മാത്രമായിട്ടുള്ള മറ്റൊരു റീചാർജ് പാക്കാണ് നാനൂറ്റി മുപ്പത്തി ഒൻപത് എന്ന് പറയുന്നത്. ഈ ഒരു നാനൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ് നമ്മൾ റീചാർജ് ചെയ്യുന്നത് എങ്കിൽ ഇതിൻ്റെ കൂടെ ഡാറ്റയൊന്നും നമുക്ക് ലഭിക്കില്ല. തൊണ്ണൂറ് ദിവസം നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ ഇതിൻ്റെ കൂടെ നമുക്ക് മുന്നൂറ് എസ് എം എസും ലിമിറ്റഡ് ആയിട്ട് ലഭിക്കുന്നുണ്ട്. ടോട്ടൽ മുന്നൂറ് എസ് എം എസ് ആണ്. അതുപോലെ മറ്റൊരു പാക്കാണ് മുന്നൂറ്റി പത്തൊൻപത് എന്ന് പറയുന്നത്. മുന്നൂറ്റി പത്തൊൻപത് രൂപ മുന്നേ എൺപത്തിനാല് ദിവസം വാലിഡിറ്റി ഉണ്ടായിരുന്നൊരു പാക്കായിരുന്നു മുന്നൂറ്റി പത്തൊൻപത് എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ മുന്നൂറ്റി പത്തൊൻപത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അറുപത്തിയഞ്ച് ദിവസമാണ് ഇതിൻ്റെ വാലിഡിറ്റി വരുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് പത്ത് ജി ബി ഡാറ്റയുണ്ട്, അൺലിമിറ്റഡ് കോളും വരുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് ലിമിറ്റഡ് ആയിട്ട് മുന്നൂറ് എസ് എം എസും ഈ ഒരു പാക്കിനകത്ത് നമുക്ക് ലഭിക്കും.
നിങ്ങൾ വാലിഡിറ്റി നിലനിർത്താൻ മാത്രമാണ് റീചാർജ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ പാക്കാണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറയുന്നത്. ഈ ഒരു ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ നമ്മൾ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുന്നൂറ്റി മുപ്പത്തി ആറ് ദിവസമാണ് വാലിഡിറ്റി വരുന്നത്. ടോട്ടൽ നമുക്ക് ഇരുപത്തിനാല് ജി ബി അതിനകത്ത് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. എസ് എം എസ് നമുക്ക് ഡെയിലി നൂറ് എസ് എം എസ് ഈ ഒരു പാക്കിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ നെറ്റ്വർക്ക് നിലനിർത്താനൊക്കെ നമുക്ക് റീചാർജ് ചെയ്യണമെങ്കിൽ ഈ ഒരു ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ചെയ്യാവുന്നതാണ്. ബി എസ് എൻ എല്ലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഡാറ്റ മാത്രമായിട്ട് റീചാർജ് പാക്കുകൾ വരുന്നുണ്ട്. കോളിംഗ് ഇല്ല, എസ് എം എസ് ഇല്ല, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. ഡാറ്റ മാത്രമായിട്ട് വരുന്ന പാക്കുകൾ ബി എസ് എൻ എല്ലിൽ കാണാൻ സാധിക്കും. അങ്ങനെയുള്ളൊരു പാക്കാണ് നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ എന്ന് പറയുന്നത്. നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നാൽപ്പത് ജി ബി നമുക്ക് ഈ ഒരു മുപ്പത് ദിവസം വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിൻ്റെ കൂടെ നമുക്കിനി കോൾ ചെയ്യണമെങ്കിൽ നമുക്ക് ടോപ്പ് ബാലൻസുകൾ, അതായത് പത്തോ ഇരുപതോ അമ്പതോ പോലെയുള്ള റീചാർജുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനകത്ത് കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് കോളിംഗ് ആവശ്യമില്ല, ഡാറ്റ മാത്രമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതേ പാക്ക് തന്നെ നമുക്ക് അറുപത് ദിവസത്തേക്ക് മറ്റൊരു പാക്ക് വരുന്നുണ്ട്. നാനൂറ്റി പതിനൊന്ന് രൂപയാണ് ആ ഒരു പാക്ക് എന്ന് പറയുന്നത്. നാനൂറ്റി പതിനൊന്ന് രൂപ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ടോട്ടൽ നമുക്ക് നൂറ് ജി ബി ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അറുപത് ദിവസത്തെ വാലിഡിറ്റിയോട് കൂടിയിട്ടാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് എസ് എം എസോ അതുപോലെ തന്നെ കോളിങ്ങോ ലഭിക്കുകയില്ല, ഡാറ്റ മാത്രമായിരിക്കും. ഇനി നമുക്ക് ടോപ്പ് അപ്പ് റീചാർജുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ടോപ്പ് അപ്പ് റീചാർജുകൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാൻ വേണ്ടി സാധിക്കും പത്ത്, അതുപോലെ തന്നെ ഇരുപത്, അമ്പത്, നൂറ്, ഇരുന്നൂറ്റി ഇരുപത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്
ഇരുന്നൂറ്റി ഇരുപത് രൂപ നമ്മൾ റീചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെ നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറും. അതുപോലെ തന്നെ അഞ്ഞൂറ് രൂപയാണ് നമ്മൾ ടോപ്പപ്പ് റീചാർജ് ചെയ്യുന്നത് എങ്കിൽ ഫുള്ളായിട്ടും ആ അഞ്ഞൂറ് രൂപയും നമ്മുടെ അക്കൗണ്ടിലേക്ക് ടോപ്പപ്പ് ബാലൻസ് ആയിക്കൊണ്ട് കയറുന്നതാണ്. ബാങ്ക് ഒ ടി പികളൊക്കെ നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ ഫോണിനകത്ത് ടോപ്പപ്പ് ബാലൻസ് നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെ ടോപ്പപ്പ് ബാലൻസ് നിലനിർത്തണമെങ്കിൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റി ഇരുപത് അഞ്ഞൂറ് രൂപ പോലെയുള്ള ഫുൾ ടോക്ക് ടൈം റീചാർജുകൾ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ ഇൻ്റർനാഷണൽ റോമിംഗ് റീചാർജ് ആണ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ റീചാർജ് പാക്ക് എന്ന് പറയുന്നത് അമ്പത്തിയേഴ് രൂപയുടെ റീചാർജാണ്. ഈ ഒരു അമ്പത്തിയേഴ് രൂപ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുപ്പത് ദിവസമാണ് ഇൻ്റർനാഷണൽ റോമിംഗ് വാലിഡിറ്റി ലഭിക്കുന്നത്. ഇനി നിങ്ങൾക്ക് തൊണ്ണൂറ് ദിവസത്തെ റീചാർജാണ് ചെയ്യേണ്ടത് എങ്കിൽ നിങ്ങൾക്ക് ഇൻ്റർനാഷണൽ റോമിങ്ങിനായിട്ട് നൂറ്റി അറുപത്തിയേഴ് രൂപ ചെയ്യാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ വേണ്ടി സാധിക്കും. വീഡിയോ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമായിരിക്കും. എല്ലാവർക്കും ബൈ.